അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നു.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅറാഫിന്റെ 179-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ഒരുപാട് ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുണ്ട് നരകത്തിന് വേണ്ടി. അവരുടെ പ്രത്യേകത എന്ത്? അവര് ഹൃദയങ്ങളുണ്ട്, അതനുസരിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, അത് കണ്ണുപയോഗിച്ച് കണ്ട് മനസ്സിലാക്കുന്നില്ല. അവർക്ക് കാതുകളുണ്ട്, ആ കാതുകൾ ഉപയോഗിച്ച് അവർ കേട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ള, അവരെ കാലുകളോടെയാണ് ഉപമിച്ചിട്ടുള്ളത്, മൃഗങ്ങളോട്, കാലികളോട്, ജന്തുക്കളോട്. അതിനേക്കാളും വഴിപേച്ചവരായിട്ടാണ് അവരെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നോക്കൂ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഭയപ്പെട്ടത് അവരുടെ സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ആധിപത്യമാണ്. സമ്പൽ സമൃദ്ധിയിൽ അവർ ആണ്ടുപോകും. അതേപോലെ തന്നെ വഴി തെറ്റിക്കുന്ന നേതാക്കളെ കുറിച്ചിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിൽ ഭയപ്പെട്ടത്. അതേപോലെ തന്നെ മുശ്രിക്കുകളുമായി കൂട്ടിക്കലർന്ന ആളുകൾ, വിഗ്രഹത്തെ ആരാധിക്കുന്ന ആളുകൾ അവരിൽ തന്നെ ഉണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഖിയാമത്ത് നാൾ വരെ ഒരു വിഭാഗം സത്യത്തിലായിരിക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന്റെ കൂടെ ചേർത്തുകൊണ്ട് പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് നോക്കൂ ചില ഉദാഹരണങ്ങൾ. ആദ്യം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ ഒരു സംസാരം നിങ്ങളൊന്ന് കേൾക്കൂ.
ശൈഖുൽ മശായിഖ് സുൽത്താനുൽ ഔലിയ
ഖുതുബുൽ ഔലിയ
ശൈഖ് മുഹമ്മദ് അബൂബക്കർ
റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹു.
ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിൻ്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
പ്രിയമുള്ളവരെ, ലോകത്തിന്റെ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, തദ്ബീർ ചെയ്യുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. CM മടവൂരിനെയും തദ്ബീർ ചെയ്യുന്ന റബ്ബ് സുബ്ഹാനഹു വതആലയാണ്. എന്നാൽ ഇദ്ദേഹം പറയുകയാണ്, എന്നെ തദ്ബീർ ചെയ്യുന്ന, നിയന്ത്രിക്കുന്നുള്ളത് ഹയാത്ത് കാലത്തും മരണത്തിനു ശേഷവും CM മടവൂരാണെന്ന്. CM Madavoor അദ്ദേഹം തന്നെ വീണ് കാലൊടിഞ്ഞ് അദ്ദേഹം ബെഡിലായിരുന്നു അവസാന കാലഘട്ടത്തിൽ എന്നൊക്കെ ഇവർ തന്നെ പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സ്വന്തത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത ആ മനുഷ്യനാണ് ഇദ്ദേഹത്തെ തദ്ബീർ ചെയ്യുന്നുള്ളത്. എത്രത്തോളം ഇദ്ദേഹം പറഞ്ഞു എന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹം അവസാനം ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുള്ളത് CM മടവൂരാണെന്ന് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു. എന്ന് മാത്രമല്ല, മലക്കുകളെ പോലും CM മടവൂരാണ് നിയന്ത്രിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അള്ളാഹുവിന്റെ കാര്യങ്ങൾ പോലും CM മടവൂരാണ് നിയന്ത്രിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്ന വോയിസുകൾ നിങ്ങളൊന്ന് കേൾക്കൂ.
ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി CM വലിയില്ല, CM വലിയുള്ള എന്നുള്ള പേരിലാണ് മഷ്ഹൂർ. അവർ ആരായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ആത്മാവുകൾ ആണ് ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വിശ്വാസമാണ് ഇദ്ദേഹം വെച്ച് പുലർത്തുന്നുള്ളത്. മലക്കുകളെ പോലും അള്ളാഹുവിന്റെ കാര്യങ്ങൾ മരിച്ച ആളുകൾ നിയന്ത്രിക്കുന്നു, മലക്കുകളെ പോലും മരിച്ച ആളുകൾ നിയന്ത്രിക്കുന്നു. എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വിശ്വാസമാണ് ജനങ്ങൾക്ക് പഠിപ്പിക്കുന്നുള്ളത്. അത് മാത്രമല്ല, നോക്കൂ, മക്കയിലുള്ള മുശ്രിക്കുകൾ പോലും ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും തദ്ബീർ ആരാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർ പോലും സമ്മതിച്ച കാര്യമാണ് അള്ളാഹു എന്ന്. എന്നാൽ ഈ ആളുകൾക്ക് സമ്മതിക്കാൻ പറ്റുന്നില്ല. ഇനി നോക്കൂ, കണ്ണൂരിലുള്ള ഒരു സത്താർ ദിവസവും 3 ഡയാലിസിസ് ചെയ്യുന്നു പോലും അതിനെ ഇദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് നിർത്തലാക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നുള്ളത്. അത് നിങ്ങൾ കേട്ടതിന് ശേഷം മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്.
അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
മൂന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞു ആ രോഗം മാറ്റിക്കൊടുത്തു. ഇനിയിപ്പോ ഇദ്ദേഹം മരണപ്പെട്ടാൽ ഇദ്ദേഹമായിരിക്കും ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് എത്തേണ്ടത്. ഇനി ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ഇസ്തിഗാസ ചെയ്യേണ്ട ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇനി വലിയൊരു ഖബർ കെട്ടിപ്പൊക്കും, എന്നിട്ട് അവിടെ വലിയ ഉറൂസിന്റെ കേന്ദ്രമാക്കി മാറ്റും, ഇതൊക്കെ ചെയ്യാനുള്ള ഒരു മനുഷ്യനാണ്. എന്നാൽ ഇദ്ദേഹത്തിന് അസുഖം ബാധിച്ചപ്പോൾ മുജാഹിദുകളുമായി സംസാരിക്കാൻ പാടില്ല, അവരുമായി മിണ്ടാൻ പാടില്ല, അവരോട് അയിത്തം കൽപ്പിക്കണം, അവരെ ബഹിഷ്കരിക്കണം ഒക്കെ പറയും. എന്നാൽ ഇദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ടുപോയത് ഏത് ഹോസ്പിറ്റലിലേക്കാണെന്ന് നമുക്ക് ഇദ്ദേഹത്തിന്റെ മകൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതിൻ്റെ ആരോഗ്യ വിവരങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഞങ്ങളത് ടൈം ടു ടൈം ബുള്ളറ്റിലൂടെ പുറത്ത് പറയാറുണ്ട്. അൽഹംദുലില്ലാ, ചെറിയ രക്തസമ്മർദ്ദം മൂലമുണ്ടായിട്ടുള്ള ഒരു ദേഹാസ്വാസ്ഥ്യം കൃത്യമായ നിരീക്ഷണത്തിലൂടെ ഡയഗ്നോസ് ചെയ്യപ്പെടുകയും വളരെ കൃത്യമായ ചികിത്സകൾ നൽകി വരികയും ചെയ്യുന്നുണ്ട്. മൈത്ര ഹോസ്പിറ്റലിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സാന്നിധ്യവും മറ്റ് ലഭ്യമാകുന്ന കേരളത്തിലും പുറത്തുമുള്ള വലിയ വിദഗ്ധരായ ഡോക്ടർമാരെ ടെലികോൺഫറൻസിലൂടെയും മറ്റും ഉപയോഗപ്പെടുത്തി ഏറ്റവും നല്ല ചികിത്സയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞ എന്നെ CM Madavoor തദ്ബീർ ചെയ്യുന്നു, മരണത്തിന് ശേഷവും ജീവിതകാലത്ത് തദ്ബീർ ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഇവിടെ പൊളിയുകയും മുജാഹിദുകൾ KNM-ന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന മുജാഹിദുകളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുകയും നല്ല ട്രീറ്റ്മെന്റ് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഇവിടെ കൃത്യമായി സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതിനുശേഷം ഇദ്ദേഹത്തിന് കണ്ണിന് ചില അസുഖങ്ങൾ ബാധിച്ചപ്പോ വീണ്ടും ഇദ്ദേഹം പോകുന്നുള്ളത് വഹാബി ആശയമുള്ള ഒരു ഡോക്ടറെ അടുത്തേക്കാണ്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
എൻ്റെ കണ്ണിന് തിമിരം ഉണ്ടായിരുന്നു.
ഡോക്ടർ സാദിഖ് പ്രയാസം കൂടാതെ എൻ്റെ തിമിരം നീക്കാൻ ആവശ്യമായത് ചെയ്യുകയും ഉണ്ടായി. ഖുർആൻ.
ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നുള്ളത് ഹയാത്ത് കാലത്തും മരണത്തും CM മടവൂരാണ്. അതിവിടെ പൊളിഞ്ഞു. രണ്ടാമത്, ഇദ്ദേഹം കിഡ്നി രോഗിയുടെ രോഗം വേണ്ട മാറി എന്ന് പറഞ്ഞ് മാറ്റിയ ഇദ്ദേഹത്തിന്റെ സ്വന്തം രോഗം ഇദ്ദേഹത്തിന് ചികിത്സിക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഇദ്ദേഹം വഹാബികളുടെ ഉടമസ്ഥയിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇവിടെയും ഇദ്ദേഹം കണ്ട ഡോക്ടർ വഹാബി ആശയമുള്ള ഡോക്ടറാണ്. ഇവരുടെ വാദപ്രകാരം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ആളുകൾ, അതേപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണ്ണ രൂപത്തിൽ ഇത്തിബാ ചെയ്യുന്ന ആളുകൾ, പിൻപറ്റുന്ന ആളുകൾ, അവരൊക്കെ വഹാബി ആശയമുള്ള ആളുകളാണ്. ഇദ്ദേഹം ഈ ഡോക്ടർ സാദിഖ് അത്തരത്തിലുള്ള ഒരാളാണ്. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിനെ ചികിത്സിച്ചത് വഹാബി ഡോക്ടർ, വഹാബി ഹോസ്പിറ്റൽ. അതേപോലെ സ്വന്തത്തിന് രോഗം മാറ്റാൻ സാധിക്കുന്നില്ല, CM Madavoor കൈവിട്ടു, എല്ലാം കൈവിട്ടു. നോക്കൂ, ഇവരുടെ അവസ്ഥ ഇതാണ് സഹോദരങ്ങളെ. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ചിന്തിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കുന്നില്ല, എന്നിട്ടും ഇവരുടെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. ഡോക്ടർ സാദിഖ് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, അദ്ദേഹം നിച്ചിന്റെ പ്രോഗ്രാമിൽ വന്ന് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു വാർഡിൽ എന്നെ ഡിറ്റെയിൻ ചെയ്തു. അങ്ങനെ അവസാനം അതിനുശേഷം ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിട്ടാണ് എന്നെ അവിടെ നിന്ന് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്നെ വധിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിയിരുന്നു. അതുപോലെ സൈക്യാട്രി വാർഡിൽ അഡ്മിറ്റ് ചെയ്ത് ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി, അതായത് രണ്ട് ഇലക്ട്രോഡുകൾ തലയുടെ സൈഡിൽ വെച്ചിട്ട് ഇലക്ട്രിക് കറണ്ട് തലച്ചോറിലൂടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മനുഷ്യനെ, ഒരു ബുദ്ധിമാനായ മനുഷ്യനെ ബുദ്ധിയില്ലാത്തവനാക്കാൻ കഴിയും, ഭ്രാന്തില്ലാത്തവനെ ഭ്രാന്തുണ്ടാക്കാൻ കഴിയും, മന്ദബുദ്ധിയാക്കാൻ കഴിയും. അങ്ങനെ പലതും അവർക്ക് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ കാവൽ കൊണ്ട് മാത്രം അത്തരം ചതികളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു. അവൻ എന്നെ സ്വതന്ത്രനാക്കി.
അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നപ്പോൾ നേരിടേണ്ടി വന്ന പ്രയാസങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിലാണ് അദ്ദേഹം പരമേൽപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം സൂഫിസത്തിലേക്കോ ഷിയായിസത്തിലേക്കോ ബറൈൽവിസത്തിലേക്കോ സമസ്തായിസത്തിലേക്കോ അല്ല എത്തിച്ചേർന്നത്. യഥാർത്ഥ സലഫു സ്വാലിഹീങ്ങളുടെ ആദർശത്തിലേക്കാണ്, അഥവാ മുജാഹിദുകൾ പറയുന്ന ആ ആദർശത്തിലേക്കാണ് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്, ആ വിശ്വാസത്തിലേക്കാണ് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നാൽ ഇവരോ പഠിപ്പിക്കുന്നതോ ക്യാൻസറിന്റെ 4 സ്റ്റേജിലുള്ള ആളുകളെ മാറ്റുന്ന ബായാർത്ഥങ്ങൾ, സ്വലാത്ത് ദുആ മജ്ലിസുകൾ ഉണ്ടാക്കി രോഗങ്ങൾ മാറ്റുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റുകയും ചെയ്യുന്ന ഖലീൽ ബുഖാരി ഒരു ഭാഗത്ത്, അറിവിൻ നിലാവ് വെള്ളം മന്ത്രിച്ചു കൊടുത്ത് രോഗങ്ങൾ മാറ്റുന്ന അറിവിൻ നിലാവ്, ഇതുപോലുള്ള 6000-ൽ കൂടുതൽ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി അവിടേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് സർവ്വ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റുന്ന ഖബർ വിഗ്രഹങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടും കാന്തപുരത്തിന് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കണം സഹോദരങ്ങളെ. അള്ളാഹു റസൂലും പഠിപ്പിച്ച റൂട്ടിൽ നിന്ന് മാറി സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവർ പോകുന്ന വഴിയിലേക്ക് അവരെ തിരിച്ചുവിടുകയും പിന്നീട് അവരെ നരകത്തിലിട്ട് കത്തിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആന്റെ സൂറത്ത് നിസാഇന്റെ 115-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. കൃത്യമായി നിങ്ങൾ പഠിക്കുക, ചിന്തിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായിക്കൊണ്ട് നിലനിർത്താനും സത്യം മനസ്സിലാക്കാനും അതിനുവേണ്ടി പരിശ്രമിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനി എങ്ങാനും ചിന്തിച്ച് കണ്ട് പഠിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ പാരത്രികമാണ് നഷ്ടപ്പെടാൻ പോകുന്നുള്ളത്. സഹോദരങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.